ഹലോ, അപ്പോൾ നമ്മുടെ റോസാ ചെടികളിലൊക്കെ ഇല മുരടിപ്പിനും, അതായത് തണ്ടുകളൊക്കെ ഉണങ്ങി വരിക, അല്ലെ ചെടി മൊത്തത്തിൽ നശിച്ചു പോവുക, ഗ്രോത്തൊന്നും ഇല്ലാണ്ടിരിക്കുക, അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റിയ അടിപൊളി ഒരു ഫെർട്ടിലൈസറാണെന്ന് പരിചയപ്പെടുത്തുന്നത്. ഒരു കോണ്ടാക്റ്റ് ഫംഗിസൈഡാണ്. സാഫിനേക്കാളൊക്കെ നമുക്ക് ഒരുപാട് റിസൾട്ട് തരുന്ന ഒരു ഫംഗിസൈഡ് കൂടിയാണിത്. അപ്പോൾ ഈ ഒരു ഫംഗിസൈഡിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കോണ്ടാക്റ്റ് ഫംഗിസൈഡ് ആയതുകൊണ്ട് തന്നെ നമ്മളിത് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുത്ത് കഴിയുമ്പോഴേക്ക് നമ്മുടെ ചെടികളിൽ എന്തെങ്കിലും ഒരു ഫംഗൽ ഇൻഫെക്ഷനോ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ഒരു എനർജി ബൂസ്റ്റർ അല്ലെങ്കിൽ ഒരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ പോലെ അത് പ്രവർത്തിച്ച് ഏത് ഭാഗത്താണോ നമുക്കത് ഒരു എന്താ ഒരു ഫംഗൽ ഇൻഫെക്ഷനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അറ്റാക്ക് വരുന്ന സമയത്ത് ചെടികളിൽ അത് പ്രവർത്തിച്ചിട്ട് അതിനെ പൂർണ്ണമായിട്ടും നമ്മുടെ ചെടികളിൽ നിന്ന് ഇല്ലാതാക്കുകയും ഇപ്പോൾ ചെടികളിലെ ഒരു ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാനും ഇത് സഹായിക്കുന്നു. അപ്പോൾ നമ്മുടെ നേഴ്സറികൾ, ഒട്ടുമിക്ക എല്ലാ നേഴ്സറികളിലും ഈ പ്ലാന്റ് എന്താ പ്രൊഡ്യൂസ് എന്താ ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഇത് തന്നെയാണ് റോസിന് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ സാഫിനേക്കാളും ഒരുപാട് നല്ല റിസൾട്ടാണ് ഇതിന് ഉള്ളത്. നൂറ് മടങ്ങെന്ന് തന്നെ പറയാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ വേറൊന്നുമല്ല, N M Endofill M forty five എന്നാണ് ഈ ഒരു കെമിക്കൽ ബേസ്ഡ് ആണിത്. പൗഡർ ഫോമിലാണിത് കിട്ടുന്നത്. നൂറ് രൂപയിൽ താഴെയുള്ള എൺപത്തഞ്ച് രൂപ എന്തോ ഉള്ളൂ ഇതിന്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടൊക്കെ യൂസ് ചെയ്യുമ്പോൾ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം സ്പ്രേ ചെയ്ത് കൊടുക്കുക. വൈകുന്നേരങ്ങളിൽ സ്പ്രേ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മഴയില്ലാത്ത ദിവസങ്ങളിൽ വേണം സ്പ്രേ ചെയ്യാൻ. അപ്പോൾ ഇതുപോലെയൊക്കെ ഇലകളില്ലാണ്ടൊക്കെ നിൽക്കുന്ന ഒരവസ്ഥയിൽ ഇതിപ്പോൾ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് സ്പ്രേ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമേ ഞാൻ ഒരു പ്ലാന്റിന് മാത്രമാണ് സ്പ്രേ ചെയ്ത് കൊടുത്തത്. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ ഉണ്ടായ റിസൾട്ട് എന്താ, ഈ ഒരു പ്ലാന്റിനൊക്കെ നോക്കിയാൽ നല്ല രീതിയിൽ ഇലകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതാണ് ഞാൻ നിങ്ങളിലേക്ക് കൂടെ ഷെയർ ചെയ്യാമെന്ന് ഓർത്തത്. നമ്മൾ ട്രൈ ചെയ്തതിന് ശേഷം മാത്രമാണ് നിങ്ങളിലേക്ക് കൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, എടുക്കുന്ന ക്വാണ്ടിറ്റി കൂടിപ്പോയാൽ ചെടി കരിഞ്ഞു പോകാനൊക്കെയുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഒരു ലിറ്റർ വെള്ളത്തിൽ അര ടീസ്പൂണേ എടുക്കാവുള്ളൂ, കൂടിപ്പോകരുത്. വളരെ ചെറിയ അളവിലെടുത്തതിന് ശേഷം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഒരു ലിറ്റർ വെള്ളത്തിൽ അര ടീസ്പൂൺ എടുത്ത് ഡൈല്യൂട്ട് ചെയ്ത് നിങ്ങൾ പ്രൂൺ ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ലത്. ചെടി നല്ല രീതിയിൽ കട്ട് ചെയ്ത് കൊടുക്കുക. ഗ്രോത്ത് ഇല്ലാതെ നിൽക്കുന്ന ടൈമിൽ കട്ട് ചെയ്തിട്ട് ഇത് വൈകുന്നേരങ്ങളിൽ നല്ലതുപോലെ തണ്ടിലും ഇലകളിലൊക്കെ സ്പ്രേ ചെയ്തതിന് ശേഷം പിന്നെ നിങ്ങൾ ആഴ്ചയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ആഴ്ചയിൽ ഒന്ന് വെച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതിനോടൊപ്പം വളങ്ങളും വെള്ളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ചെടി നല്ല കരുത്തോടു കൂടി വളരുകയും ചെയ്യും. പിന്നെ മുരടിപ്പെന്നുള്ള പ്രശ്നമേ വരത്തില്ല. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ ചെടികളിൽ വെള്ളം ഒഴിക്കുന്ന കൂടിപ്പോയാലും മുരടിപ്പോ ഇലകൾ പൊഴിഞ്ഞു പോകാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ വെള്ളം ഒരുപാട് ഒഴിച്ചു കൊടുക്കരുത്. ഇപ്പം നല്ല വെയിലുള്ള ടൈമാണല്ലോ, അപ്പം മേൽമണ്ണൊക്കെ ഉണങ്ങി പോവുകയോ ഡ്രൈ ആയൊക്കെ നിൽക്കുമ്പോൾ മാത്രം റോസിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഓവർ വാട്ടർ ചെയ്താൽ ഇലകളിൽ മഞ്ഞളിപ്പും പൊഴിഞ്ഞു പോകാനുള്ള ചാൻസൊക്കെ കൂടുതലാണ്. പിന്നെ ഈ ഒരു ചൂട് സമയത്താണ് ഏറ്റവും കൂടുതൽ റോസിന് പെസ്റ്റ് അറ്റാക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. നല്ല രീതിയിൽ കെയർ ചെയ്താൽ മാത്രമേ നല്ല ബുഷായിട്ട് റോസ് പിടിച്ച് കിട്ടത്തുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്.